പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
കൃഷ്ണയെ ഉപദ്രവിക്കുന്നതിനുള്ള കാര്യങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഭരത് ചെയ്യുന്നത്. മാത്രവുമല്ല, തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം കൃഷ്ണ തന്നെയാണ് എന്ന് കുറ്റപ്പെടുത്തുകയും വീണ്ടും വീണ്ടും കൃഷ്ണയെ തല്ലുകയും ചെയ്യുന്നു. കണ്ണു കാണാൻ സാധിക്കാത്തതിനെ തുടർന്ന് ഇതെല്ലാം ഏറ്റുവാങ്ങാൻ മാത്രമാണ് നമ്മുടെ ഭരത്തിന് സാധിക്കുന്നത്. ഇതെല്ലാം കാണാൻ ഇടയാകുന്ന മണിക്കുട്ടി മുത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നുവെങ്കിലും മുത്ത് അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഇതോടെ തെളിവുകൾ താൻ കാണിച്ചു തരാം എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി ചെയ്യുന്നത്. ഇതേ തുടർന്ന് വീണ്ടും ഭരത് ഈ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ മുത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്ന മണിക്കുട്ടി മുത്തിനെ വിളിച്ച് കാര്യങ്ങൾ കാണിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായുള്ള ഈ കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് മുത്തിനെ. ഇതോടെ ഇനി തൻ്റെ അച്ഛനെ എന്തെങ്കിലും ചെയ്താൽ കൊന്നുകളയുമെന്നുള്ള ഭീഷണി മുഴക്കുകയാണ് മുത്ത് ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഭരത്തിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഭരത് ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ജയമോഹിനിയോട് മുത്തു പറയുകയും കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഭരത്തിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.